ഇതെന്താ സംഭവം എന്ന് മനസ്സിലായോ? ഇതിൻ്റെ പേരാണ് മുടവാട്ടുക്കാൽ. മുടവാട്ടുക്കാൽ അതായത് ആട്ടുകാലിൻ്റെ ഫലം ചെയ്യുന്ന ഒരു വെജ് കിഴങ്ങാണിത്. ഇത് ഷുഗർ ഉള്ളവർക്കൊക്കെ കഴിക്കാം. ഇത് ഏകദേശം ഒരു 4000-ഓളം അസുഖങ്ങൾക്കുള്ള പ്രതിവിധിയാണ് ഇത്ര ഈ സംഭവം. ഞാനത് ആദ്യമായിട്ട് കാണുക തന്നെയാണ്. ഇത് ഈ മലപ്രദേശങ്ങളിൽ മാത്രം കിട്ടുന്നൊരു സംഭവമാണെന്ന്. അതായത് ഈ മലകൾ പാറയുടെ ഇടുക്കിലുണ്ടാവുന്ന കിഴങ്ങാണത്ര ഇത്. അതുപോലെ തന്നെ പാറയുടെ അതേ ബലം നമ്മുടെ ജോയിൻറ്റുകൾക്കും പേശികൾക്കൊക്കെ കിട്ടുമെന്നാണ് പറയണത്. അപ്പോൾ ഇതെങ്ങനെയാണ് നന്നാക്കുക എന്നുള്ളതും ഇതെങ്ങനെയാണ് ചെയ്യുന്നതൊക്കെ നോക്കാം.
ഇല്ലാന്ന് പറയാൻ പറ്റില്ല, കട്ടിയായിട്ട് ഞാനൊന്ന് നോക്കട്ടെ. നമുക്കിതിൻ്റെ മൊത്തം തോലങ്ങ് ചീവിയെടുക്കാം ഫസ്റ്റ്.
ഇത് നമ്മുടെ മലമ്പ്രദേശങ്ങളെന്ന് പറയുന്നത് ഏർക്കാട്, കൊല്ലിമല അങ്ങനെയുള്ള പാറക്കൂട്ടങ്ങൾ അല്ലെങ്കിൽ മലമ്പ്രദേശങ്ങളിലാണ് പാറക്കൂട്ടങ്ങളൊക്കെ ഉള്ളതിൻ്റെ ഇടയിലാണ് അത്ര ഉണ്ടാവുന്നത്. ഇത് ഈ ആടിൻ്റെ കാലിൻ്റെ ആ ഒരു ഷേപ്പ് ഉള്ളതുകൊണ്ടാണ് മുടവാട്ടുക്കാൽ എന്നൊരു പേരിതിന് വന്നിട്ടുള്ളത്. ഇത് നമ്മുടെ കൈകാലിൻ്റെ വേദന, മുട്ടുവേദന അങ്ങനെയുള്ള പല അസുഖങ്ങൾക്കും പല വേദനകൾക്കും ജോയിൻറ്റ് പെയിൻസിനൊക്കെ വളരെ നല്ലൊരു ഔഷധ ഗുണമുള്ളൊരു കിഴങ്ങാണെന്ന് ഇത്. ഇത് സൂപ്പ് വെച്ചിട്ടാണ് കേട്ടോ കുടിക്കുക. അപ്പം നമുക്കിത് എങ്ങനെയാണ് സൂപ്പ് വെക്കുന്നതെന്നുള്ളത് നമുക്ക് നോക്കാം. ഓക്കെ, അങ്ങനെ നമ്മളിത് ഏകദേശം തോലൊക്കെ ചീകിയെടുത്ത് കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് വേണ്ട സാധനങ്ങൾ മല്ലി, കുരുമുളക്, ജീരകം, പെരുംജീരകം, ഉലുവ, ഗ്രാമ്പൂ, വെളുത്തുള്ളി, ചുവന്നുള്ളി, ഇഞ്ചി, മല്ലിയില, കറിവേപ്പിലയും എടുക്കാം.
ഇതൊക്കെ ഒന്ന് ചൂടാക്കി
ഇനി നമുക്ക് മസാല ഒന്ന് ചൂടാക്കിയെടുക്കാം. ജാറിലേക്ക് ഇട്ടിട്ടൊന്ന് പൊടിക്കാം. ചൂടോടെ തന്നെ അങ്ങോട്ട് പൊടിച്ചു കഴിഞ്ഞാൽ വേഗം പൊടിഞ്ഞ് കിട്ടും. അപ്പം നമുക്ക് ആദ്യം ഇതൊന്ന് പൊടിച്ചെടുക്കാം. ഓക്കെ, അപ്പോൾ അതൊന്ന് ഞാനൊന്ന് പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഈ പൊടിച്ചതിലേക്കാണ് ബാക്കിയുള്ളതൊക്കെ ചേർക്കേണ്ടത്. നമുക്കതുകൂടി നോക്കാം. നമ്മൾ റെഡിയാക്കി വെച്ച ചെറിയ ഉള്ളി, വെളുത്തുള്ളി, ഇഞ്ചി, പിന്നെ നമ്മൾ അരിഞ്ഞു വെച്ചിട്ടുള്ള അതും കൂടെ ചേർത്തിട്ട് നമുക്ക് ഒന്ന് അരച്ചെടുക്കാം.
അപ്പം അരച്ചെടുത്തപ്പോൾ നമുക്ക് ഇത്രയുണ്ട്. ഇനി ഇത് നമ്മളൊരു കലത്തിലേക്ക് അല്ലെങ്കിൽ ഒരു പാത്രത്തിലേക്ക് മാറ്റിയിട്ട് വെള്ളം ഒഴിച്ചിട്ട്, അതായത് ഒരു 5 ഗ്ലാസ് വെള്ളമാണ് എടുക്കുന്നതെങ്കിൽ അത് നമ്മൾ 2.5 ഗ്ലാസ് വെള്ളം ആയി വറ്റുന്ന വരേക്കും നമ്മൾ വയ്ക്കണം. സൂപ്പ് ഉണ്ടാക്കുന്നവർക്ക് അറിയുമായിരിക്കും, കാരണം അത് നേർ പകുതിയാക്കിയിട്ട് വറ്റിച്ചെടുക്കണം. അപ്പോഴാണ് അതിൻ്റെ സത്ത് മുഴുവനും ആ വെള്ളത്തിലേക്ക് ഇറങ്ങുള്ളൂ. അപ്പം ഞാനിപ്പോൾ ഇതൊരു മൺചട്ടിയിലേക്ക് മാറ്റാൻ പോവുകയാണ്. ഇതിലേക്ക് ഞാൻ ഈ ജാറിൽ തന്നെ ഒരു രണ്ട്, ഇപ്പോൾ ഒരു ജാറ് ഇതുണ്ടല്ലോ, നമുക്ക് ഈ അരപ്പ് കിട്ടിയിട്ടുണ്ടല്ലോ. അപ്പം അതുകൊണ്ട് ഇപ്പോൾ ആദ്യത്തെ ജാറ്, ഒരു ജാറ് പിടിക്കുന്നില്ലേ, അപ്പം 2 ജാറ് വെള്ളം ഒഴിക്കാം. രണ്ടാമത്തെ ജാറ് വെള്ളം, അപ്പോഴേക്കും അരപ്പൊക്കെ അതിലേക്ക് ആഡായിട്ടുണ്ട്. ഓക്കെ, 2 ജാറ് വെള്ളം ഓക്കെയാണ്. അപ്പോൾ 2 ജാറ് വെള്ളം ഒഴിച്ച് ഇതൊന്ന് കലക്കിയെടുക്കാം കേട്ടോ. അതിൽ ഒരു ജാറ് അരപ്പിന് 2 ജാറ് വെള്ളം ഒഴിച്ചിട്ടുണ്ട്. ഇനി അത് ഒരു ജാറായി മാറുന്ന വരേക്കും നമുക്കത് അടുപ്പത്ത് വെച്ച് കുറുക്കിയെടുക്കാം. ഇത് നമുക്ക് തിളച്ച് 2 ജാറിന്ന് ഒരു ജാറായി മാറുന്ന വരേക്കും സിമ്മിൽ വെച്ചിട്ട് നോക്കാം. ഓക്കെ, അപ്പം അത് കണ്ടോ, അപ്പം തിളച്ചു തുടങ്ങിയിട്ടുണ്ട്. കണ്ടോ, പൊന്തുന്നുണ്ട്. അപ്പം നമുക്ക് ഇളക്കി കൊടുക്കാം. തിള വരുന്നവരേക്കൊന്ന് ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ടുണ്ട്. ഇനി ഇതുണ്ടോ, അപ്പൊ തിളയ്ക്കുന്നുണ്ട് ഇത് കാണാല്ലേ. അപ്പൊ ഇനി നമുക്ക് സിമ്മിലാക്കി വയ്ക്കാം. സിമ്മിലാക്കിയിട്ടും കൂടി തിള നിൽക്കുന്നില്ല കേട്ടോ. അപ്പൊ ഞാൻ നിറച്ച് വെള്ളം ഒഴിച്ച് ഞാൻ അതിലേക്ക് കുറച്ച് ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർക്കുന്നുണ്ട് കേട്ടോ. മഞ്ഞൾപ്പൊടി നമുക്ക് എപ്പോഴും നല്ലത് തന്നെയാണല്ലോ. അപ്പം ഞാൻ അതുകൊണ്ടൊരു 1/4 ടീസ്പൂണ് മഞ്ഞൾപ്പൊടിയും കൂടി ഇതിലേക്ക് ആഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് അതും കൂടി ചേർത്തിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. ഇനി നമുക്ക് വെയിറ്റ് ചെയ്യാം. ഇത് ഞാൻ ചെറിയൊരു അരിപ്പ വെച്ചിട്ട് അരിച്ചെടുത്തിട്ടാണ് കേട്ടോ കുടിക്കണത്. അപ്പം നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ.